Onam എന്നാൽ മലയാളിക്ക് പൂക്കളുടെ കൂടി ഉത്സവമാണ്. ചെണ്ടുമല്ലിയും ജമന്തിയും എല്ലാം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് പൂ വിപണിയിൽ. എന്തായാലും അത്തപ്പൂ ഇടാൻ, ഓണത്തെ വരവേൽക്കാൻ മലയാളി ഒരുങ്ങുമ്പോൾ പൂക്കളുടെ വിപണിയിലെ കാഴ്ചകൾ നമുക്കിന്ന് കാണാം. ചേട്ടാ നമസ്കാരം. എങ്ങനെയുണ്ട് വിപണിയിലെ കച്ചവടമൊക്കെ?
വിപണിയിലെ കച്ചവടം മോശമാണ്, മോശമാണ്.
മോശമാണ്. മലയാളികൾ പൂ തേടി എത്തുന്നില്ല.
അല്ല, ഇപ്പോഴത്തെ ഈ ദുരന്തം വന്നതിന് ശേഷം കൂടുതൽ കുറവാണ്.
വയനാട്.
മനസ്സിലായി? ഇപ്പോൾ ഓഫീസുകളിലൊന്നും അത്തങ്ങളില്ല.
ആ,
പിന്നെ വീടുകളിലും കുറേ ആൾക്കാരങ്ങ് പിന്നെ കുറച്ച് അതേ ഉള്ളൂ. കഴിഞ്ഞ വർഷത്തേക്കാൾ പാതി അത്രേ ഉള്ളൂ.
അങ്ങനെ പൂവുകൾ എത്തുന്നുള്ളല്ലേ?
ആ,
ഉത്രാടമാണ്. അപ്പൊ നമുക്ക് കൂടുതൽ ആളുകൾ
ഉത്തരവാദിത്തമാണ് വല്ലതും. അത് ചില്ലറ കച്ചവടം, 50 രൂപ 100 രൂപ അതിനുള്ള കച്ചവടമേ ഉള്ളൂ. കാരണം ഈ ഓഫീസ് കച്ചവടമൊക്കെയാണ് നമുക്ക് നിൽക്കേണ്ടത്. ഇത് ഓഫീസിൽ കച്ചവടം ഇല്ല. അപ്പം പിന്നെ പൂവൊക്കെ ആണെങ്കിൽ ഭയങ്കര വിലയും.
അങ്ങനെയാണ്. ഇപ്പൊ എവിടുന്നാണ് നമുക്കിപ്പോ പൂ വരുന്നത്?
നമുക്ക് തോവാള, ബാംഗ്ലൂർ അങ്ങനെ
ആ, തോവാളയിൽ നിന്നാണ് കൂടുതലും എത്തുന്നത്.
ആ എത്തുന്നത്.
ആ, എങ്ങനെയാണ് ഈ പൂവിന്റെ ഈ ഇപ്പോഴത്തെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ? നമ്മൾ
റേറ്റ് ഇപ്പോൾ നമ്മുടെ ക്യാന്തി അതായത് സൂര്യാന്തി, അത് അതിൻ്റെ വില ഇപ്പോൾ ആവറേജ് താഴ്ന്നു നിൽക്കുകയാണ്.
ആ ആ
കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണ്.
അതെ അതെ അതെ, 100-ലാണ് അല്ലേ?
ബാക്കിയെല്ലാം കൂടുതലാണ്.
അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ ആവശ്യക്കാരെത്തുന്നത് ആ 1 കിലോ 100 രൂപ.
അതായത് 1 കിലോ 100 രൂപ. ഇത് 1 കിലോ 100 രൂപ. ഇത് 300 രൂപ 1 കിലോ.
ആ ആ ആ കൂടുതൽ ആവശ്യക്കാരെത്തുന്നത് കൂടുതൽ ആവശ്യക്കാരെത്തുന്ന ഏത് പൂവാണ് വാങ്ങാനാണ്?
ഇത് 400 രൂപ. ഇത് 350 രൂപ.
അവർക്ക് അങ്ങനെ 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 ഇല്ല.
ഇത് 500 രൂപയാണ് വില 1 കിലോ.
ഇതിന് ഒരു കിലോയ്ക്ക് 500 ഏറ്റവും കൂടുതൽ ആവശ്യക്കാരെത്തുന്നത്.
ഇത് 400 രൂപ.
400 രൂപ.
അവരിപ്പം വന്നിട്ട് എങ്ങനെയല്ല, ഒരു 500 രൂപയ്ക്ക് അത്ത പൂ വേണം എന്ന് പറയും.
ഏറ്റവും കൂടുതൽ വില കുറഞ്ഞ അതാണ്.
അപ്പോൾ എല്ലാം കൂടെ കുറച്ചെടുത്ത് കൊടുക്കും.
ഇത് 100 രൂപ.
അങ്ങനെ പിന്നെ ചില ആൾക്കാർ പർട്ടിക്കുലറായിട്ട് വൈറ്റ് തന്നെ വേണമെന്ന് പറയും, വൈറ്റ് കൊടുക്കും.
അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഓരോ സാധനം മേടിക്കുന്നത്.
അങ്ങനെയുള്ളൂ രീതി.
ആ, ഈ കഴിഞ്ഞ 10 ദിവസം അത്തം മുതലുള്ള കച്ചവടം എങ്ങനെയുണ്ട്?
ഞാൻ ഇന്നോട്ടാണ് കയറിയത്.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറവാണ്, കുറവാണ്.
കുറവാണ്. ആ, ഓ
അതെ, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെ കുറവാണ് ഇപ്പോൾ.
കുറവാണ്.
എന്റെ കൂട്ടുകാരന്റെ കട
ഇനി വരുന്ന 2 ദിവസങ്ങളിലൊക്കെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലേ?
പ്രതീക്ഷിക്കാം, പ്രതീക്ഷ ഉണ്ടെന്ന് പറയാക്കില്ല, പ്രതീക്ഷിക്കാം.
മറ്റു മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ കോവിഡ് സമയത്തും ഇതുപോലെയുള്ള പ്രതിസന്ധി നേരിട്ടിട്ടുണ്ടോ?
കോവിഡ് സമയത്ത് കച്ചവടം ഇല്ലായിരുന്നു.
ആ വെള്ളപ്പൊക്കത്തിൽ കുറെ എണ്ണം പോയില്ലേ?
പിന്നെ കോവിഡ് കഴിഞ്ഞുള്ള കച്ചവടം കൊള്ളാം.
അതെ.
കഴിഞ്ഞ കൊല്ലം കൊള്ളാം, ഈ കൊല്ലം വളരെ ഡിമ്മാണ്. കാര്യം ഈ വയനാട് ദുരന്തവും ആ കാര്യങ്ങളെല്ലാം വന്നപ്പോഴത്തേക്ക് അതിൻ്റേതായ ആഡംബരങ്ങൾ കുറച്ചു, അതിൻ്റെ അതേ കച്ചവട കുറവുണ്ട്.
ഇത്
ഓണത്തിരക്കിൽ പൂടാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ?
ആണാണ്.
പ്രാടപ്പാച്ചിലാണ്.
ഓഫീസിലെ ഓണത്തിന് വേണ്ടിയിട്ട്.
ആ, ഒരുക്കങ്ങളാണ്.
ഉം.
ഏതൊക്കെ പൂവാണ് പ്രധാനമായിട്ട് തിരഞ്ഞെടുത്തത്?
ജമന്തി നമ്മൾ രണ്ട് കളറുണ്ടല്ലോ, ഓറഞ്ചും യെല്ലോയും, പിന്നെ റോസ്, പിന്നെ പച്ചയ്ക്ക് വേണ്ടുള്ള പച്ചയില, പിന്നെ വെള്ള, എല്ലാം എല്ലാം വേണം.
എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ, എല്ലാം ഇപ്പൊ പറഞ്ഞ് എടുക്കുവാ.
എടുക്കുകയാണ്. ഇവിടെ തന്നെയാണോ സ്ഥിരം വരുന്നത്? ചാലയിലാണോ?
ആ, ചാലയിലാകുമ്പോൾ കുറച്ച് റേറ്റ് കുറവ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ചാലയിൽ വന്നു.
ये 100 रुपया किलो, 100 रुपया एक किलो।
ആ,
ये मांझा गेंडी 100 रुपया और बारामुल्ला 300 रुपया,
ഓലിയോ?
वो रोसा 400 रुपया, बेला जमंदी 400 रुपया, ये 500 है। पूरा फटाफटी रेट है। अभी ओणम टाइम है ना, बहुत रेट है फूल का, बहुत महंगा हो गया, बहुत महंगा हो गया फूल। अभी पूरा ओणम खचरा बहुत है, पूरा चल रहा है खचरा, भयंकर खचरा।
വയനാട് ദുരന്തം മുന്നിലുള്ളതിനാൽ ഇത്തവണ മലയാളിക്ക് വലിയ ഓണാഘോഷമില്ല. അത് പൂവിപണിയും പ്രതിഫലിക്കുന്നുണ്ട്. ക്യാമറമാൻ വിഷ്ണു ഡിക്കൊപ്പം MS Shambhu, Oneindia.